3 മണിക്കും 4 മണിക്കും കുടുംബമായിട്ട് കഴിയുന്ന പെൺപിള്ളേർക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്.
വിമർശനങ്ങളിപ്പം നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ഉണ്ടാവും. പക്ഷേ ഒരുപാട് വിമർശനങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ ഗവൺമെന്റ് അത് പരിശോധിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും വിമർശനം ഉണ്ടാവുന്നത്?
നെഗറ്റീവായിട്ട് ജനങ്ങൾക്ക് യാതൊരു യൂസ്ഫുള്ളും അല്ലാത്തൊരു കാര്യം വെറുതെ ഒരു ഇതിനു വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ഇമേജ് തന്നെ ഉണ്ടാക്കും. അത്
മറ്റൊരു ധൂർത്തിനു കൂടി മിഴി തുറക്കുന്നു. വരുന്നു രണ്ടാം കേരളീയം. ആക്ഷേപങ്ങളും ഉയരുന്നു ജനങ്ങളിലേക്ക്. സർക്കാരിന്റെ കേരളീയം പരിപാടി വീണ്ടും രണ്ടാമത് തുടങ്ങുകയാണ്. കുറേ ആശങ്കകളും കുറേ ആരോപണങ്ങളും ഉണ്ട്. എങ്ങനെ കാണുന്നു എന്നുള്ളത്?
ജനങ്ങൾക്ക് യൂസ്ഫുള്ളായ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് പബ്ലിക് സ്വീകരിക്കും. അല്ലാത്ത നെഗറ്റീവായിട്ട് ജനങ്ങൾക്ക് യാതൊരു യൂസ്ഫുള്ളും അല്ലാത്തൊരു കാര്യം വെറുതെ ഒരു ഇതിനു വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ഇമേജ് തന്നെ ഉണ്ടാക്കും. അത് ഏത് പാർട്ടി ചെയ്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഭരണത്തിലൊരാളെ നിർത്തുന്നത് എന്തിനാ? നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനാണ്. അപ്പൊ അത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക, അല്ലാണ്ട് ആ ഇരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. അവർ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും ബെറ്ററാണ്. അപ്പൊ അതിലെപ്പോഴും പോസിറ്റീവ് എപ്പോഴും കൂടുതലുണ്ടായിരിക്കും.
ഒന്നാം കേരളീയം പ്രോഗ്രാം കഴിഞ്ഞുപോയി. വീണ്ടും ഡിസംബറിൽ വീണ്ടും രണ്ടാം കേരളീയം വരുന്നു. ഒന്നാം കേരളത്തിനെ കുറിച്ച് ഒട്ടേറെ പരാതികളുണ്ടായിരുന്നു.
ഓക്കെ, അതിൽ നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. കാരണം നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം, എന്തിനാ ഇത്രയും ക്യാഷ് മുടക്കി ഇങ്ങനെ ചെയ്യുന്നത്, ആ ക്യാഷ് ഉണ്ടെങ്കിൽ പാവങ്ങളായ വീടില്ലാത്ത ആൾക്കാർക്ക് വീട് കൊടുക്കുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ സർക്കാരിന് ഒത്തിരി വരുമാനം ഉണ്ടാവുന്നുണ്ട്, അതെടുത്തിട്ട് പലർക്കും യൂസ്ഫുള്ളായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് അവർ പറയുന്നു. അത് നമുക്ക് അറിയില്ല, അതിൽ എത്രത്തോളം ആൾക്കാർക്ക് ബെനിഫിറ്റ് കിട്ടുന്നു എന്നുള്ള കിട്ടിയ ആൾക്കാർക്കേ അറിയാവൂ, നമുക്ക് എല്ലാവർക്കും അത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പബ്ലിക് എന്നുള്ള നിലയ്ക്ക് എപ്പോഴും ജനങ്ങൾക്ക് പോസിറ്റീവ് നല്ലതായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ ഏത് സർക്കാർ വന്നാലും ചെയ്യുക, അതിനെ എപ്പോഴും പിന്തുണ ഉണ്ടാവത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് കൂടുതലായിട്ട് വരും. പിന്നെ എന്താ പറയട്ടെ, ഇപ്പൊ തന്നെ ഒരു നെഗറ്റീവ് ഇമേജ് കൂടുതലാണ്. അപ്പം യൂസ്ഫുള്ളായ കാര്യങ്ങൾ ചെയ്യട്ടെ.
ഒന്നാം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സ്പോൺസർഷിപ്പിലൂടെയാണ് കേരളീയം പ്രോഗ്രാം തന്നെ നടത്തിയത്. കഴിഞ്ഞ ഈ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യത്തിൽ സ്പോൺസർഷിപ്പിൻ്റെ തുക ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല, കണക്കെടുത്തിട്ടില്ല, എന്നൊക്കെയുള്ള മറുപടിയാണ് പ്രതിപക്ഷത്തിനോട് മുഖ്യമന്ത്രി നൽകിയ മറുപടി. ആ മറുപടിയിൽ നിന്ന് തന്നെ ഇതിനകത്ത് നടന്ന അഴിമതിയുടെ കഥകളും പുറത്തു വരുന്നുണ്ട്. സ്പോൺസർഷിപ്പാണ് പ്രധാനപ്പെട്ട വരുമാനം. ആരൊക്കെ തന്നു എന്ന് പോലും ഇപ്പോഴും വ്യക്തമല്ല എന്നാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്നും ഒരു സൂചന ലഭിക്കുന്നുണ്ട്, ഈ കേരളീയം പദ്ധതി ചിലരുടെ പോക്കറ്റുകളിലേക്ക് കാശൊഴുകാനുള്ള വഴിയാണെന്ന്.
ചേട്ടാ, അതിന് നമുക്ക് വ്യക്തമായിട്ടൊരു തെളിവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ അവര് തന്നെ ഡിക്ലെയർ ചെയ്യണം ഇത്ര ഇത്രയാണ്. അപ്പൊ അത് അങ്ങനെ പോസിബിളും അല്ല. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എടുത്തിട്ട് കണക്ക് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പം ഭരണപക്ഷത്തിലുള്ളത് എന്റെയും കൂടി പാർട്ടിയാണ്. അപ്പോ നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എനിക്ക് അതേ പറയാനുള്ളൂ. അപ്പൊ എന്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണെങ്കിൽ അതിന് നെഗറ്റീവ് ചെയ്താൽ നമ്മൾ നെഗറ്റീവ് തന്നെ പറയും. പോസിറ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കട്ടയ്ക്ക് പോസിറ്റീവായിട്ട് കൂടെ നിൽക്കും. അതിനെക്കുറിച്ച്
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പോകണം എന്നുള്ളത്
ഉപകാരപ്രദമായ രീതിയിൽ ഏത് പാർട്ടി എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് എല്ലാ പബ്ലിക് എന്നുള്ള നിലയിൽ എല്ലാവരും കൂടെ നിൽക്കും. അത് പാർട്ടി ബേസ് ആരും നോക്കാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്നത്തെ ജനറേഷനിലാണെങ്കിലും
പൊതുവെ കേരളത്തിലെ ഒരു വിശ്വാസം അല്ലെങ്കിൽ ഇടപെടലും അത്തരത്തിലാണ്.
ആണ്. ഇപ്പൊ അങ്ങനെ തന്നെയാണ്. കാരണം എന്താ പറയട്ടെ, പോസിറ്റീവായിട്ട് ആര് ചെയ്താലും അതിപ്പോ ഒരു കാസ്റ്റോ അല്ലെങ്കിൽ ഒരു പാർട്ടിയോ അങ്ങനെയൊന്നും നോക്കില്ല. പോസിറ്റീവ് ആര് ചെയ്യുന്നോ അവരുടെ കൂടെ നിൽക്കും. നെഗറ്റീവ് ആര് ചെയ്തു കഴിഞ്ഞാലും അതിപ്പോ നമ്മുടെ തന്നെ ഒരു ഇതായിരുന്നാലും നമ്മളത് നെഗറ്റീവായിട്ട് പറയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്തു പറയുന്നു?
അതെ, അതന്നെ പറയാനുള്ളത്. ജനങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഇതുകൊണ്ട് ജനങ്ങളുടെ നേട്ടം എന്താണോ, അവർക്ക് എന്ത് നേട്ടം കിട്ടുന്നു, ജനങ്ങൾക്കത് അത് യൂസ്ഫുൾ ആണ്, അത് വീണ്ടും കൊണ്ടുവരണം. ഇല്ല, ഇതുകൊണ്ട് നമുക്ക് ജനങ്ങൾക്കൊരു നേട്ടമില്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല.
സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് വിശദീകരിക്കുന്നതിൻ്റെ ഒരു ഭാഗവും കൂടിയാണ് കേരളീയം. വിവിധ വകുപ്പുകളുടെ നേട്ടങ്ങളും അതിൽ ചെയ്ത സേവനങ്ങളുമൊക്കെ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു ബാധ്യതയും ഒരു ജോലിയും കൂടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. അത്തരത്തിൽ വരുമ്പോൾ വിമർശനങ്ങളും ഏറെ ഉണ്ടാവൂലേ?
വിമർശനങ്ങളിപ്പം നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ഉണ്ടാവും. പക്ഷേ ഒരുപാട് വിമർശനങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ ഗവൺമെന്റ് അത് പരിശോധിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും വിമർശനം ഉണ്ടാവുന്നത്, അപ്പം നമുക്കതിൽ എന്തൊക്കെ പരിഹരിച്ച് ഇനി മുന്നോട്ട് കൊണ്ടുപോകാം, ഇനി നെക്സ്റ്റ് വീണ്ടും ഇതുപോലെ ഉണ്ടാവുമ്പോഴും മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയാ തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് അതിൻ്റെ നല്ലതായ രീതിയിൽ വീണ്ടും കൊണ്ടുവന്നാൽ ജനങ്ങളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യും. അല്ലാണ്ട് പിന്നെയും വീണ്ടും വീണ്ടും ഇങ്ങനെ വിമർശനങ്ങളും അല്ലെങ്കിൽ തെറ്റുകളും ആണ് ആവർത്തിക്കുന്നതെങ്കിൽ ആരും കൂടെ നിൽക്കത്തില്ല. അപ്പൊ അത് ഗവൺമെന്റ് തന്നെ അത് പരിശോധിച്ച് എന്താണ് അവരുടെ തെറ്റുകൾ അത് നോക്കിയിട്ട് അവരതിൻ്റെതായ നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്കും അതിൻ്റെ രീതിയിൽ അത് ചെയ്യണം.
ആദ്യത്തെ കേരളീയം വൻ വിജയമായിരുന്നുവെന്ന് മുഖ്യമന്ത്രിയും സർക്കാരും അവകാശപ്പെടുന്നുണ്ട്. അതിൻ്റെ ശേഷമാണ് രണ്ടാം കേരളീയം വരുന്നത്. അപ്പോ
അതവർ തെളിയിക്കണം. ആദ്യത്തത് വൻ വിജയമായിരുന്നു, അതിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റ് അവരെന്ത് ചെയ്തു, എന്തിനൊക്കെ ഉപയോഗിച്ചു, അത് ആർക്കൊക്കെ ഉപകാരപ്പെട്ടു, അതവർ വ്യക്തമായി തെളിയിച്ചിട്ട് രണ്ടാമത്തേതിന് നോക്കുക. അപ്പൊ ഇപ്പൊ അവരുടെ ബാധ്യതയാണ് ഇപ്പൊ ഇത്ര ഇൻകം കിട്ടി, ഇപ്പൊ ഇതിനൊക്കെ ചെലവാക്കി എന്നുള്ളത്. അത് സർക്കാർ ജനങ്ങളുടെ മുന്നിൽ കണക്ക് കാണിച്ചാലേ പറ്റത്തുള്ളൂ.
ട്രാൻസ്പെറന്റ് ആവണം, പൊതുവിൽ എല്ലാം സുതാര്യമായി പോകണം എന്നുള്ളതാണ്.
ആ, തീർച്ചയായും അതിപ്പം അവർ കാണിക്കണമല്ലോ, എന്ത് ചെയ്തു, ഇത്രയും ക്യാഷ് എന്ത് ചെയ്തു, അത് ഉറപ്പായിട്ടും ജനങ്ങളെ അറിയിക്കണം. അപ്പൊ അത് അറിയിച്ചിട്ട് നെക്സ്റ്റ് ടൈം അത് നല്ലതിനാണ് അവര് അതിന്റെ തെളിവും എന്തിനൊക്കെ ഉപയോഗിച്ചു എന്നുള്ള തെളിവും കാണിച്ചിട്ട് നെക്സ്റ്റ് ടൈം അതെല്ലാം മാറ്റിയിട്ട് അതെ നല്ലതാക്കുക, ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നിൽക്കുക.
കുറച്ചുകൂടെ നല്ല രീതി.
കഴിഞ്ഞാൽ പെൺപിള്ളേരെ അഴിഞ്ഞാടും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ പറഞ്ഞാൽ അത് പറഞ്ഞാൽ മതി, കുറച്ചും കയറിയില്ല വഴി നല്ലൊരു അഭിപ്രായമാണ്.
ആ, അല്ലാതെ ഈ പെൺപിള്ളേരെ അഴിഞ്ഞാടും, അല്ലാതെ വേറെ ഒന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്.
ഓക്കെ, ഓണാക്കിയ ചേട്ടാ, സർക്കാരിന്റെ ഒരു പദ്ധതി കേരളീയം കഴിഞ്ഞ പ്രാവശ്യം പോയി, വീണ്ടും രണ്ടാം കേരളീയം വരുന്നു. വലിയ വിജയത്തിലാണെന്നാണ് അവകാശപ്പെട്ടത്. വീണ്ടും ഡിസംബറിൽ രണ്ടാം കേരളം ധൂർത്താണെന്ന് പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണമാണ്. എന്താണ് അഭിപ്രായം
അഭിപ്രായം ഇതാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞാൽ പെൺപിള്ളേരെ അഴിഞ്ഞാടും. രാത്രി കാലങ്ങളിൽ ഒരുപാട് പെൺപിള്ളേരെ അഴിഞ്ഞാടുന്നത് നമ്മൾ കേരള ഏരിയയിൽ ഒരുപാട് വിഷയമാണ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈ കേരളീയത്തിൽ?
വെളുപ്പിലെ 3 മണിക്കും 4 മണിക്കും കുടുംബമായിട്ട് കഴിയുന്ന പെൺപിള്ളേർക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഈ പിള്ളേരെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ പേരിൽ സർക്കാരിന്റെ ധൂർത്തിന്റെ പേരിൽ
ഈ സർക്കാരിൻ്റെ പേരിനല്ല, അതിനെക്കാട്ടി അവർക്ക് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോലും, എത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഒരുപാട് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ഒരുപാട് കൊടുത്തു തീർക്കാൻ കിടക്കുമ്പോഴാണ് ഇത്രയും വലിയൊരു ധൂർത്ത് നടത്തുന്ന പ്രതിപക്ഷം ആരോപിക്കും
ക്ഷേമ പെൻഷനും കൊടുക്കാറുണ്ട്, ബാക്കിയുള്ളതും കൊടുക്കാറുണ്ടല്ലോ. ഇവർ വേറെ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്ത് തീർത്തിട്ട് ഇത് ചെയ്താൽ പോരെ, അതെല്ലാം നല്ലത്.
കൊടുക്കാറുണ്ട്. ഒന്നാം കേരളീയം പദ്ധതി കഴിഞ്ഞു, രണ്ടാം കേരളീയം പദ്ധതി അനൗൺസ് ചെയ്തിരിക്കുന്നു. ആ പദ്ധതിയെക്കുറിച്ച് വ്യാപകമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. സ്പോൺസർഷിപ്പിലൂടെ വൻ അഴിമതി നടത്തുന്നു എന്നുള്ളതാണ്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്,
സ്പോൺസർഷിപ്പിലൂടെ അഴിമതി നടത്തുന്നു.
നടത്തുന്നു എന്നാണ് ഇപ്പം ആരോപണങ്ങൾ വന്നിട്ടുള്ളത്
ആർക്കും ആരോപണങ്ങൾ ഉന്നയിക്കാമല്ലോ.
ഉന്നയിക്കുക.
നമ്മുടെ നാട്ടിലെ കലാപരമായ പ്രവർത്തനങ്ങളും സാഹിത്യ സംബന്ധിയ പ്രവർത്തനങ്ങളും എല്ലാം നിലനിൽക്കണ്ടേ?
സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതും കേരളീയ പദ്ധതിയിലൂടെയാണ് എന്നും പറയുന്നുണ്ട്. ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സർക്കാർ നടത്തിയ പല പദ്ധതികളെയും അതിൻ്റെ വിജയവും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിയ
കേരളീയം പദ്ധതിയിൽ അധിഷ്ഠിതമാണെന്നോ അങ്ങനെ പറയുന്നു.
അല്ല, കേരളീയ പദ്ധതിയിലാണ് അത് അവതരിപ്പിക്കപ്പെടുന്നത്. പല കൂടുതലും പരസ്യത്തിലൂടെയാണല്ലോ ഈ പദ്ധതിയിൽ കൂടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ നടത്തിയ പദ്ധതികൾ ഇതൊക്കെ അതിനകത്ത് വരുന്നുണ്ട്.
ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അതിന് സർക്കാർ പല വഴികളും സ്വീകരിക്കുമായിരിക്കും.
അതിൻ്റെ ഒരു വഴിയായിരിക്കാം ഇത്.
ആയിരിക്കാം ഇത്.
പക്ഷെ ഇതിൽ ഉയർന്നു വരുന്ന ധൂർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ആരോപണമുണ്ട്, അതിനെക്കുറിച്ചൊരു അഭിപ്രായം?
സ്പോൺസേഡ് പ്രോഗ്രാം ആണെങ്കിൽ അതിനകത്ത് എന്ത് ധൂർത്തായിരിക്കുന്നത്? ഗവൺമെന്റിന്റെ ട്രഷറിയിലെ പണം എടുത്തല്ലോ ചിലവാക്കുന്നത്, സ്പോൺസേഡ് അല്ലേ, കാശുള്ളവരല്ലേ ചെയ്യുന്നു, പിന്നെന്താ പ്രശ്നം?
ധൂർത്തില്ല, സ്പോൺസർഷിപ്പിന്റെ കണക്ക് പോലും തിട്ടപ്പെടുത്തിയിട്ടില്ലെന്നാ പറയുന്നത്.
എന്തായാലും നമ്മുടെ ട്രഷറിക്ക് നഷ്ടമില്ലല്ലോ.
ഇല്ല, സർക്കാരിന് നഷ്ടമില്ല.
നഷ്ടമില്ല. കുറച്ച് പേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേരളീയം പോലുള്ള പരിപാടികൾ. ഇപ്പം ലോക്കലൈസ് ചെയ്തുകൊണ്ട് സിറ്റിയിൽ, തിരുവനന്തപുരം സിറ്റിയിൽ മാത്രമാണല്ലോ കേരളീയം നടക്കുന്നത്.
സാംസ്കാരിക അതെ അതെ,
അപ്പോൾ സിറ്റിയിലുള്ള ആൾക്കാർക്ക്
കുറെ എന്റർടൈൻമെന്റ് ആവും.
ആവും. കുറേ കലാകാരന്മാർ അവർക്കും ഒരു പ്രോത്സാഹനമാണ്. ചിലർക്ക് അതിൻ്റെ സഹായം കിട്ടുന്നുണ്ട്. വളരെ പാവപ്പെട്ട കലാകാരന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള കലകളും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേരളത്തിലൂടെ.
താഴെ തട്ടിലുള്ളവർക്ക്
അതിൻ്റെ നിന്ന് പോകാവുന്ന കലകളും അവതരിപ്പിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രോത്സാഹനം.
അത് നല്ല കാര്യമല്ലേ?
അത് അത്തരം അഭിപ്രായങ്ങളാണ്, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ വരണമല്ലോ. അപ്പോ ശരിക്കും ഇത് തുടർന്ന് പോകണം എന്നുള്ള ഒരു ചിന്താഗതി കാരണമാണ്.
തുടർന്ന് പോകണമെന്നുള്ള ചിന്താധികാരം തന്നെയാണ്. പക്ഷെ അത് സർക്കാരിന്റെ ഖജനാവിലെ പൈസ എടുത്ത് ധൂർത്തടിക്കുന്ന രീതിയിലാകരുതെന്നേ ഉള്ളൂ.
സർക്കാരിന് നഷ്ടം വരാത്ത രീതിയിൽ
അതെ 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 അതെ. ഒന്നാമത് ഇപ്പൊ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉള്ള സമയം, അതെ, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടം, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒരുപാട് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ഒത്തിരി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നു. ആ കാലഘട്ടത്തിൽ സർക്കാർ പണം മുടക്കി ചെയ്യാൻ പാടില്ല.
അതെ അതെ അതെ.
ധൂർത്തും അഴിമതിയുമില്ലാത്ത കേരളീയം നടക്കട്ടെ എന്ന് ഏറെ പേർ. എന്നാൽ ധൂർത്തും അഴിമതിയും സ്പോൺസർഷിപ്പുമാണ് ലക്ഷ്യമെന്ന് കുറെ പേർ. എന്തായാലും കാത്തിരുന്ന് കാണാം, കേരളീയം നടക്കട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.